പിള്ളേരെ ഉം. എടാ മൂന്ന് എടാ പൈസ ചോദിക്കേ.
പൈസ തരണേ.
എടാ തുണി അവരോട് ചോദിക്കടാ. എടാ നിന്റെ തുണിയല്ല, അവളുടെ മായിരിക്ക തുണിയാണ്. പത്ത് ലക്ഷം രൂപ തന്നേക്കാം.
എന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല.
വിളി അവളെ തന്തേ വിളി. നിങ്ങളുടെ മകളെ ഞങ്ങൾ കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നു. പത്ത് ലക്ഷം രൂപ തന്നാൽ പത്ത് മിനിറ്റിനുള്ളിൽ വിടാം. എടോ ഒന്നുമില്ലല്ലോ, തന്റെ മോളല്ലേടോ ഇത്. ഹലോ ഹലോ, വെക്കല്ലേ വെക്കല്ലേ.
എന്നാ?
എടാ അവരുടെ വീട്ടുകാർക്ക് പോലും വേണ്ട ഈ സാധനത്തിന്.
ആഹാ, നന്നായി പോയടാ. നിന്റെ ഒന്നും ഒരു ഉദ്ദേശം നടക്കത്തില്ല. നിനക്കൊന്നും പൈസ കിട്ടാൻ പോകുന്നില്ല.
അണ്ണാ ഫോൺ.
എടാ കയ്യ അഞ്ഞിന്റെ പൈസ ഇല്ല, ഇനി ഇതെങ്ങനെ റെഡിയാക്കും?
പത്തൊമ്പതിനായിരം രൂപ.
ഇവിടെ അങ്ങ് നമുക്ക് തട്ടാം. ഇവിടെ കിഡ്നി എടുത്ത് വിറ്റിട്ട് നമുക്ക് ഫോൺ റെഡിയാക്കാം.
ചേട്ടനും ചേലനും ഫോൺ വേണേ ഞാൻ ശരിയാക്കി തരാം. അതിന് പത്തൊമ്പതിനായിരം രൂപ ഒന്നും ആകത്തില്ല. എന്റെ ഏട്ടാ ഈസി സ്റ്റോറിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ എല്ലാത്തിനും വില കുറവാ.
ആണോ? പക്ഷെ നിന്നെ എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും?
ഞാൻ നിങ്ങളോട് തരാം, സത്യമായിട്ട് ഞാൻ കൊണ്ടുപോവാം ഏട്ടായി.
യെസ് മാ, നീയാ? നീ എന്താ ഇവിടെ?
അതെ, താഴെ വീണ് പൊട്ടിയ ഫോൺ ഇവിടെ വിലക്കുറവ് റെഡിയായി കൊടുക്കും നിങ്ങളോട് പറഞ്ഞല്ല, ഉള്ളതാണ്.
വിലക്കുറവ് മാത്രമല്ല സാർ, നമ്മുടെ സ്റ്റോറിന് പ്രത്യേകത എന്ന് പറയുന്നത് കസ്റ്റമറുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ലൈവായിട്ട് സർവീസ് ചെയ്ത് കൊടുക്കും. സർവീസ് ചെയ്യുന്ന എല്ലാവർക്കും ഗിഫ്റ്റും ഉറപ്പ്.
കൊള്ളാലോ, ഇത്ര കൊള്ളാം.
ഇതൊക്കെ എന്ത് സാർ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഡിസ്പ്ലേ റെഡിയാക്കാൻ വരുന്നവർക്ക് സ്ക്രീൻ ഗാർഡ് ഫ്രീ. പിന്നെ ഈസി പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ വൺ ഇയർ സ്കീം ഉണ്ട്. അത് പ്രകാരം അപ്പോൾ താഴെ വീണ് പൊട്ടിയാലും വെള്ളത്തിൽ വീണാലും തീക്കകത്ത് വീണാലും ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ റെഡിയാക്കി തരും.
അപ്പൊ ഇവിടെ ഈ സർവീസ് മാത്രമേ ഉള്ളൂ?
അല്ല sir, mobile phone, laptop accessories, multimedia device, T V, എല്ലാ സാധനവും ഏറ്റവും വിലക്കുറവിൽ ഈസി സ്റ്റോറിൽ അവൈലബിൾ ആണ്.